ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു day in my ലൈഫാണ് കേട്ടോ. കുറേ ദിവസമായി ഒരു day in my life എടുക്കണമെന്ന് വിചാരിക്കണേ. പക്ഷേ ഓരോ തിരക്കുകളൊക്കെ ആയിട്ട് day in my life എടുക്കാൻ എനിക്ക് കൂടിയിട്ടില്ലേനു. അപ്പോൾ ഇന്നൊരു day in my ലൈഫാണ്. രാവിലെ ഞാനൊരു സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇന്നുമോള് എണീറ്റപ്പോൾ ഓളെ കൂടെ ഒന്ന് കിടന്ന്, പിന്നെ ഒരു 6:30 ആ ടൈമിലാണ് ഞാൻ കിച്ചണിക്ക് വന്നത്. കിച്ചണിക്ക് എത്തിയ ഉടനെ ഞാൻ ഫസ്റ്റ് ചായക്ക് വെള്ളം വെക്കും. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. തലേന്ന് തന്നെ ദോശമാവ് അരച്ച് വെച്ചതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കുറേ ആലോചിക്കേണ്ടൊന്നും വന്നില്ല. പിന്നെ ഞാൻ അടുപ്പ് ഫസ്റ്റ് ഒന്ന് മൂട്ടും കേട്ടോ. അത് ഫസ്റ്റ് ഞാൻ വെണ്ണൂറൊക്കെ ഒന്ന് കോരി വൃത്തിയാക്കി ഫസ്റ്റ് ഞാൻ ദോശ അടുപ്പത്ത് തന്നെയാണ് ചുട്ടെടുക്കരുതി. പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം ചോറിന് വെള്ളം വെക്കാൻ കരുതി. അങ്ങനെ ദാ അടുപ്പൊക്കെ മൂട്ടി ഞാൻ അപ്പം ദോശ ചുടാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഫസ്റ്റ് നല്ല പുകയിനു കേട്ടോ. അത് ഒന്ന് കത്തി പിടിക്കണത് വരെ ഒരു കുറച്ച് നേരം ഒരു പുകയിനും. ആ പുക വന്നിട്ടാട്ടോ ഞങ്ങൾ കിച്ചൺ ഇങ്ങനെ എത്രയും ഒരു മോശമായിട്ട് കിടക്കണേ. ഇൻഷാ അള്ളാ നമുക്ക് പെയിൻ്റൊക്കെ അടിക്കണം. പിന്നെ ഇതാ ഞാൻ ആ ടൈമിൽ ചായയൊക്കെ തിളച്ചു. അങ്ങനെ പൊടിയൊക്കെ ഇട്ടു. അങ്ങനെ ചായ തിളച്ച് സെറ്റായി. പിന്നെ ഞാൻ ചട്ടിയൊക്കെ ചൂടായപ്പോൾ ദോശ ചുട്ടെടുക്കരുതി. പിന്നെ അത് ദോശയ്ക്ക് ഓരോന്നായിട്ട് ഞാൻ അങ്ങനെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലെ തന്നെ ഞാൻ ദോശയ്ക്ക് സാമ്പാർ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ലഞ്ചിനും തന്നെ സാമ്പാർ എടുക്കല. അപ്പം നേരത്തെ തന്നെ എന്നാൽ കറി റെഡിയാവുമല്ലോ കരുതി സാമ്പാറാണെന്ന് റെഡിയാക്കണത്. അപ്പം ഇന്നിമോള് എണീക്കണതിൻ്റെ മുന്നേ രാവിലത്തെ ഈ കുറച്ച് പരിപാടികളൊക്കെ ഞാൻ പെട്ടെന്ന് കഴിക്കരുത്. പിന്നെ മൂത്തച്ചി ഓല് വിരുന്ന് പോയതുകൊണ്ട് തന്നെ ഓക്ക് പിന്നെ എണീക്കുമ്പോൾ ഓലൊന്നും കളിക്കാൻ ഹിതമോളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓക്ക് ഭയങ്കര ബോറടിക്കാരം. അപ്പോൾ പിന്നെ എൻ്റെ കൂടെ തന്നെ ഇരിക്കാരം. പിന്നെ ഇന്ന് ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിതാ ഓൾ എണീക്കണേൻ്റെ ഇടയ്ക്ക് തന്നെ കറിയൊക്കെ റെഡിയാക്കി കരുതി. അങ്ങനെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി കുക്കറിൽ വെച്ചു. പിന്നെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴറ്റിങ്ങാണ്ട് അവിടെ മാറ്റി വെച്ചിക്കണ്. പുളി വെള്ളത്തിലിട്ടിക്കണ്. പിന്നെ ഇതാ ഞാനിവിടെ ചോറും തന്നെ തിളപ്പിച്ച് ഊറ്റുന്നുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാനിരുന്നു. സെയിം മുത്തച്ഛനോലൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഓലൊക്കെ പോയി. പിന്നെ ഞാനും ഇന്നിമോളും ഇമ്മയും തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. ഞാനും ഇന്നിമോളും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിക്ക് വന്ന്. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. രാവിലത്തെ ആ തിരക്കിൻ്റെ ഇടയിൽ എല്ലാതും പാത്രം കഴുകൽ നടക്കില്ല. പണികളൊക്കെ ചോറും കറിയും ഉപ്പേരിയൊക്കെ റെഡിയാക്കണ ആ തിരക്കിൽ പാത്രം കഴുകലൊക്കെ അവിടെ പെൻഡിങ് ആയിക്കാരം. അപ്പോൾ ഞാൻ പിന്നെ ആദ്യം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കരുതി. പിന്നെ ദോശ ചുടാൻ എടുത്ത് എണ്ണപ്പാത്രം ഒന്നും എടുത്ത് വെച്ചിട്ടില്ലേനു കേട്ടോ. രാവിലെ ഇതേപോലെ ഭയങ്കര തിരക്കേക്കാരം. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കലാണ്. അങ്ങനെ തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ സിങ്കിൽ കൊണ്ടുപോയി വെച്ച് പിന്നെ അതൊക്കെ അത് കഴുകി എടുത്തിട്ടു. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഇന്നുമോളും ഞാനും മേലൊക്കെ ഒന്ന് പോയി ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടില്ലേനു. ഇന്നുമോള് ഓള് ഒറ്റയ്ക്ക് തന്നെ എണീറ്റ് പോരുന്ന ആ ടൈമിൽ ബെഡ് വിരിച്ചിടൽ നടക്കില്ല. അല്ല ഞാൻ ഓളെ എടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ ബെഡൊക്കെ വിരിച്ചിട്ടിട്ടാണ് പിന്നെ താഴേക്ക് പോരല്. അങ്ങനെ ഇതാ ഞാൻ മുകളിലേക്ക് എത്തി കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണങ്ങിയത് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ റൂമിലെത്തി. ഡ്രസ്സ് മടക്കിയൊക്കെ അല്ലതൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ ഒന്ന് മടക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതാ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടരുതി. അങ്ങനെ ഇതാ ഞാൻ ബെഡ് വിരിച്ചിടുന്നുണ്ട്. ഇനിമോൾ ഇതാ അവിടെ തൊട്ടിയിലിങ്ങനെ ഓളങ്ങനെ തൊട്ടിയിലിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പടിഞ്ഞൊരു കളിയാണ് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഓൾക്ക് അതൊരു ബുദ്ധിമുട്ടാവണില്ല. എനിക്കത് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിട്ട് ഞാനത് ഓളങ്ങനെ പിടിച്ച് വെക്കും. അപ്പോൾ ഓൾക്കത് കുഴപ്പമില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ കരുതി ഇനി ഓളവിടെ കുറച്ച് നേരം ആടിക്കോട്ടെ കരുതി. അങ്ങനെ ഓൾ എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. ഉമ്മ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ടാണ് ഓളിപ്പം നിൻ്റെ ഒപ്പം തന്നെ ഇത്, അല്ലെങ്കിൽ ഓള് കൂടുതൽ ടൈം ഉമ്മാൻ്റെ അടുത്ത് തന്നെ ഇക്കാരം. അങ്ങനെ ഞാനിതാ ബെഡ് വിരിച്ചൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് അവിടെ നിന്ന് തന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. തലേന്ന് ഇതേപോലെ ഇന്നുമോള് കരയിലും ഓളൊന്ന് ഓളെ കരച്ചിലൊക്കെ ഇതായിട്ട് ഓളെ വേഗം ഉറക്കാനൊക്കെ കിടത്തിയതുകൊണ്ട് തന്നെ തുണികൾ മടക്കി വെക്കാനൊന്നും തലേന്ന് എനിക്ക് കൂടിയിട്ടില്ലേനു. അങ്ങനെ തന്നെ ഞാൻ ബെഡൊക്കെ വിരിച്ചിടലും കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കലും അതൊക്കെ കഴിഞ്ഞു. ബെഡ് വിരിച്ചിട്ടാൽ പിന്നെ ഓളെ പാവക്കുട്ടീനെ അവിടെ തന്നെ വെക്കണം. താഴേക്ക് ഓക്കൊരു മൂടുണ്ടാകുമ്പോഴേ ഓള് ഈ പാവക്കുട്ടീനെ താഴത്തേക്ക് കൊണ്ടുവരുള്ളൂ. പിന്നെ അതാ ഫോൺ സ്റ്റാൻഡിൽ നിൽക്കണ കണ്ടപ്പോൾ ഓളിങ്ങനെ ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓള് മാമ ഒഴിച്ചോ കഞ്ഞി കുടിച്ചോ അതൊക്കെ ഇങ്ങനെ ചോദിച്ച് ബായിയൊക്കെ പറയാണ്. അപ്പം പിന്നെ ഓളതിന് കുറച്ച് ടൈം ഓൾക്ക് വിട്ടു കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഫോണും ഇതൊക്കെ എടുത്തുങ്ങാണ്ട് പിന്നെ ഓളെന്നെ ഓക്കൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ മെല്ലെ കുറച്ച് നേരം ഓൾക്ക് കൊടുത്തുങ്ങാണ്ട് മെല്ലെ ഇങ്ങനെ ഞങ്ങളിതാ താഴത്തേക്ക് എത്തി. പിന്നെ ഞാൻ നേരെ മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിട്ടോ. അപ്പോൾ ഓക്കും തന്നെ ഒരു ചൂല് കൊടുത്തുങ്ങാണ്ട് ഓളെ എൻ്റെ കൂടെ മിറ്റടിച്ച് വരാൻ ആക്കി. അല്ലെങ്കിൽ ഓള് ഞാനൊരു ഭാഗം അടിച്ചു വാരി വരുമ്പോഴത്തേന് ഓള് റോട്ടിൽ കൂടെ ഇവിടെ മതിലില്ലാത്തതുകൊണ്ട് തന്നെ ഓള് വേഗം എപ്പോഴും ഓള് ഞാൻ വാതിൽ തുറക്കലേ ഇല്ല, ഞങ്ങൾ ഒറ്റയ്ക്കാവുമ്പോൾ ഓള് വേഗം റോട്ടിൽ കൂടെ അങ്ങനെ മണ്ടും. അപ്പോൾ ആ ടൈമിൽ വല്ല ബൈക്കോ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഡോറ് തുറക്കൽ തന്നെ അല്ല മുറ്റടിച്ച് വരാൻ. അപ്പോൾ ഓക്കും തന്നെ ഒരു ചൂല് കൊടുത്തേക്കാണ്. അങ്ങനെ ഓളിതാ എൻ്റെ കൂടെ അങ്ങനെ അടിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓളും തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മിറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് കറണ്ടും ബില്ല് വന്നീന്. അപ്പോൾ അതൊന്ന് എടുത്തങ്ങാണ്ട് ഞാൻ അകത്തേക്ക് പോന്നു. പിന്നെ സോഫയൊക്കെ വിരിച്ചിടാനും അങ്ങനെയൊക്കെ ഉണ്ടായിനും. അപ്പോൾ ഞാൻ അതൊക്കെ വിരിച്ച് സെറ്റാക്കി. പിന്നെ ഞാൻ മുറ്റടിച്ച് വരാൻ വേണ്ടി മുറ്റടിച്ചൽ കഴിഞ്ഞ് ഞാൻ അകം അടിച്ചു വരാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഞാൻ മുകളിൽ ഫസ്റ്റ് തന്നെ മുകളിൽ തന്നെ അടിച്ചോരി പോന്നു.
ഇവിടെ ഗ്രൗണ്ട് എടുത്തായതുകൊണ്ട് തന്നെ കുട്ടികൾ ഏതൊരു ടൈം അവിടെ ഉണ്ടാവണോണ്ട് തന്നെ പൊടി ഇങ്ങനെ പാറും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇന്നുമോക്ക് ഫുഡ് കൊടുത്തു. ഓക്ക് കഞ്ഞി കൊടുക്കാൻ തന്നെ ഒരു അരമണിക്കൂർ വേണം. അപ്പോൾ സാമ്പാറത്തെ കഷ്ണങ്ങളാണ് കേട്ടോ ഇന്ന് എടുത്തിരിക്കണത്. അതൊന്നും കഴിക്കൊന്നുമില്ല. പിന്നെ ഇതാ ഉപ്പേരിയും ഓക്ക് ചോറ് കഞ്ഞി കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഉപ്പേരി ഇതൊക്കെ ഇതാ ഇന്ന് ഉപ്പേരിയും ചമ്മന്തിയും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ തലേന്ന് കുറച്ച് ഫ്രൈഡ് റൈസും ചില്ലി ബീഫും കൊടുത്തിന്. അതൊക്കെ ഒന്ന് ചൂടാക്കി എനിക്ക് വിശന്നപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞ് ചിക്കിടാൻ വേണ്ടിയിട്ട് മുകൾക്ക് കയറിയതേനു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണും തന്നെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കരുതി വന്നതേനു. പിന്നെ ഞാൻ സാമ്പാറും ഇതൊക്കെ ഞാൻ രാവിലെ തന്നെ റെഡിയാക്കി. പിന്നെ ഉപ്പേരിയും ചമ്മന്തിയും മീനൊക്കെ കൊണ്ടുവന്ന് മീനും തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചു. പിന്നെ ഞാൻ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കരുത്. കൗണ്ടർ ടോപ്പിലൊക്കെ നിറച്ച് ഇതും കയ്പങ്ങ ഇതാക്കി അതിന്റെ ക്ലീനാക്കിയതൊക്കെ ഉണ്ടായിട്ട് ഒരു പണി മുഴുവനാക്കണതിന്റെ ഇടയ്ക്ക് പിന്നെ ഇന്നുമോളെ ഓളെന്തേലും വികൃതി ആട്ടിയിട്ട് ഓളടുത്തേക്ക് ഞാൻ ചെല്ലും. പിന്നെ അങ്ങനെ ആകുമ്പോൾ പിന്നെ ആ പണി അവിടെ പെൻഡിങ്ങായി അങ്ങനെ കിടക്കും. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണും കൂടി ഉള്ളതിന് തുടച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാൻ മസാല തേച്ച് ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുക, പൊരിക്കുവാണ്. ആ ടൈമിൽ തന്നെ കിച്ചണും തന്നെ ഒന്ന് തുടക്കൽ അതും തന്നെ കഴിച്ചു. അപ്പോൾ ഞാൻ ഇന്നുമോളെ ഓള് ഈ ടൈമിൽ ഉമ്മാന്റെ അടുത്ത് അവിടെ കളിക്കുന്നുണ്ട്. ഉമ്മ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നുങ്ങാണ്ട് ഓളും ഉമ്മയും അവിടെ മുറ്റത്ത് അവിടെ കളിക്കേനു. അപ്പോൾ ഞാൻ ആ ടൈമിൽ വേഗം മീൻ പൊരിച്ചലും പിന്നെ അതേപോലെ കിച്ചണും തന്നെ വേഗം ഒന്ന് ക്ലീൻ ആക്കലും കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞിങ്ങാണ്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നുമോളെ വേഗം കുളിപ്പിച്ചിങ്ങാണ്ട് ഓക്ക് ഇതാ കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് ഓളെ സുന്ദരിയാക്കി. ഓക്ക് ഓളെ റെഡിയാക്കി. എന്നും ഇങ്ങനെ കിടന്നൊന്നും തരില്ല കേട്ടോ. ഒന്ന് എന്തോ ഒരു മൂഡുണ്ടായപ്പോൾ അങ്ങനെ കിടന്നതാണ്. അപ്പോൾ പൗഡറൊക്കെ ഇടുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ആൾ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ജസ്റ്റ് പൗഡറൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഓക്ക് ഡ്രസ്സൊക്കെ മാറ്റി ഓൾ ഉമ്മാന്റെ അടുത്തേക്ക് താഴത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റ കൊടുക്കാൻ പറഞ്ഞാൽ ബൈ സി ഒക്കെ പറഞ്ഞ് പോയി. പിന്നെ ഓളെ ഞാൻ വേഗം ഉമ്മാന്റെ അടുത്തേക്ക് ആക്കിയാണ് ഞാൻ കുളിക്കാൻ കയറി. പിന്നെ എന്റെ കുളിയും കഴിഞ്ഞു. അപ്പോഴത്തേനും ഓളെ മേലക്കന്നെ വന്നിനു. ഓളവിടെ ഓളെ ചെയറിലിരുന്ന് ഇങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഓക്കും തന്നെ ഉച്ചക്ക് ഫുഡൊക്കെ കൊടുത്ത് ഓൾ ഉറങ്ങി കേട്ടോ. ഓളെ ഉറക്കി. ആ ടൈമിൽ എന്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ കുത്തിച്ചിക്കേനു, ചാർജിലിട്ടിനു. അപ്പോൾ പിന്നെ ഞാൻ ഓളെ ഉറങ്ങിയതിന് ശേഷം ഞാനും തന്നെ ഫുഡ് കഴിച്ചു. മീനും സാമ്പാറും ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ ഉമ്മ അതാ മത്തൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മത്തൻ വേവിക്കാൻ വേണ്ടി വെച്ചിക്കണ് ശർക്കരയൊക്കെ ഇട്ട്. ഞാനപ്പോഴത്തേനും ഉമ്മാക്ക് തേങ്ങയൊക്കെ ചിരവി കൊടുത്തു. പിന്നെ ഞാനും തന്നെ ഇന്നുമോളൊന്ന് എണീറ്റ് പോളപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിപ്പോയി. എണീച്ചപ്പോഴത്തേനും ഉമ്മ അതൊക്കെ സെറ്റാക്കിയിരിക്കണം കേട്ടോ മത്തന്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ മഗ്‌രിബ് കഴിഞ്ഞ് പിന്നെ രാത്രി ഞാൻ രാവിലത്തെ ദോശയും കുറച്ച് മീൻ പൊരിച്ചതും സാമ്പാറൊക്കെ കൂട്ടി അത് കഴിച്ചു. അത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ കുറച്ച് മത്തന്റെ അതും ഉണ്ടായിരുന്നു കേട്ടോ, മത്തന് ശർക്കര മത്തൻ വെച്ചത്. അപ്പോൾ അതും കുറച്ച് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ ഈ day in my life എല്ലാവർക്കും ഇഷ്ടമായാൽ like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ ഞാൻ ഈ ശർക്കര മത്തനും ദോശ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ശർക്കര മത്തനും അതും കുറച്ച് കഴിച്ചു. പിന്നെ ഇന്നുമോളും അതവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.